വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഫെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ സംഘടിപ്പിച്ച എഡ്യൂക്കേഷണൽ കോൺക്ലേവ് ശ്രദ്ധേയമായി. മുൻ M L A advocate K N A Khader ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പഠനം എന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാണ്. Knowledge is very important. അതായത് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്നൊരു സിസ്റ്റം ഉണ്ട്, കോണ്ടംപററി നോളജ് സിസ്റ്റം എന്ന് വേറൊരു സിസ്റ്റം ഉണ്ട്. ഇവിടെ കോണ്ടംപററി നോളജ് സിസ്റ്റത്തിലാണ് നമ്മളുള്ളത്. എൻ ഇ പി വഴി ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പി എം ശ്രീ സ്കൂളുകളിലൊക്കെ ഇന്ത്യൻ നോളജ് സിസ്റ്റം പഠന വിഷയമായി തീരുന്നു. ഇന്ത്യൻ നോളജ് സിസ്റ്റം വരുമ്പോൾ അതിൽ വേറെ പലതും വരും. അപ്പോൾ അത് തമ്മിൽ അല്പസ്വല്പം വ്യത്യാസമുണ്ട്. അപ്പോൾ C K S, I K S എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള സിസ്റ്റം ഉണ്ട്. സി കെ എസിൻ്റെ കൂടെ I K എസും കൂടി കൂട്ടിച്ചേർത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ National Education Policy N C E R ടിയുടെ പാഠപുസ്തകങ്ങളും ഒക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ ഇതുവരെ നമ്മൾ അധികം സ്കൂളുകളിലും, നവോദയ വിദ്യാലയത്തിലും കേന്ദ്രീയ വിദ്യാലയത്തിലും ഒഴികെ എല്ലാ സ്കൂളുകളിലും കോണ്ടംപററി നോളജ് സിസ്റ്റമാണ് പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ചടങ്ങിൽ ശിവദാസ് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് എം എ സംസ്ഥാന പ്രസിഡന്റ് നാസർ എടരിക്കോട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡയറ്റ് മുൻ സീനിയർ ലെക്ചറർ ഡോക്ടർ വി പരമേശ്വരൻ വിഷയാവതരണവും പോരൂർ ജി എച്ച് എസിലെ അധ്യാപകൻ പി ശരത്ത് ക്രോഡീകരണവും നടത്തി. Programme convener U C Sajith, Poroor ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാർ, മുഴുവൻ സ്കൂളുകളിലെയും എല്ലാ അധ്യാപകരും, മുഴുവൻ P T A, M T A ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.